റോഷി, വൺസ് അഗെയിൻ, ഇന്ദിരാഭവനിൽ ഇന്നിപ്പോൾ ആ, പുതിയ നേതാക്കൾ എത്തുന്നതിന്റെ ആവേശത്തിലായിരിക്കും പ്രവർത്തകർ. ഇപ്പോൾ എ കെ ആന്റണിയെ കാണാൻ വേണ്ടിയിട്ട് പുതിയ നേതൃനിര എത്തുകയാണ്. അവിടെ മറ്റ് എം എൽ എമാർ കൂടി എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എ കെ ആന്റണിയെ കണ്ട് ആശീർവാദം വാങ്ങിയതിനു ശേഷമായിരിക്കും Sunny joseph എം എൽ എയും സംഘവും ഇന്ദിരാഭവനിലേക്ക് പോവുക. ആ, റോഷി, ഇന്ദിരാഭവൻ ഒരുങ്ങിയോ പുതിയ നേതൃത്വത്തെ വരവേൽക്കാൻ?
അരുൺകുമാർ, പുതിയ നേതൃത്വത്തെ വരവേൽക്കാൻ KPCC ആസ്ഥാനമായ ഇന്ദിരാഭവൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൃത്യം ഒൻപത് മുപ്പതിന് പുതിയ ഭാരവാഹികൾ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ ചുമതല ഏറ്റെടുക്കും. ലളിതമായ ചടങ്ങിലാണ് ചുമതല ഏറ്റെടുക്കുക. നമുക്കറിയാം, അതിർത്തിയിലെ സംഘർഷത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് നേതൃത്വം അങ്ങനെ തീരുമാനമെടുത്തത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഉൾപ്പെടെ വളരെ നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു. മറ്റു ഭാരവാഹികളും പ്രവർത്തകരും എത്തുകയാണ്. എന്നാൽ പോലും കണ്ണൂരിൽ നിന്ന് അടക്കമുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ ആവേശമുണ്ട്. കാരണം ഒന്ന്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമാണ്. ആ ഒരുക്കത്തിനിടയിൽ ഈ പുതിയ നേതൃത്വം വലിയ ഉത്തരവാദിത്തത്തോടെ അവർ ചുമതലയേറ്റെടുക്കുന്നു. ഇപ്പോൾ ഈ നേതാക്കളെ വരവേൽക്കാനായി കാത്തു നിൽക്കുന്നവരാണ് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത്. KPCC ആസ്ഥാനമായ ഇന്ദിരാഭവന്റെ വളപ്പിൽ ഈ പ്രധാനമായും പ്രവർത്തകർ അവർ അടൂർ പ്രകാശിന്റെയും ഒപ്പം സണ്ണി ജോസഫിന്റെയും ഒക്കെ ചിത്രങ്ങൾ പ്ലക്കാർഡിൽ വെച്ച് അവർ ഇവിടെ കാത്തു നിൽക്കുകയാണ് നേതാക്കളെ. ഒൻപത് മുപ്പതിന് തന്നെ നേതാക്കൾ ഇവിടേക്ക് എത്തും. എ കെ ആന്റണിയുടെ അനുഗ്രഹം വാങ്ങി നേരെ കെ പി സി ആസ്ഥാനത്തേക്ക് ഈ ഭാരവാഹികൾ സണ്ണി ജോസഫും ഒപ്പം മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും U D F convener Adoor Prakash അടക്കം എത്തിച്ചേരും.
ആ, ആരുടെയൊക്കെ പ്ലക്കാർഡുകളാണ്?
തുടർന്ന് ഈ കെ പി സി ആസ്ഥാനത്തെ ഓഡിറ്റോറിയത്തിലാണ് ഓഡിറ്റോറിയത്തിലാണ്
സണ്ണി ജോസഫിന്റെയും അടൂർ പ്രകാശിന്റെയും മാത്രം പ്ലക്കാർഡുകളാണുള്ളത് അല്ലേ?
അത് ആറ്റിങ്ങൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലെ പ്രധാന പ്രവർത്തകരാണ് അവർ. അടൂർ പ്രകാശ് സ്വാഭാവികമായി ആറ്റിങ്ങൽ എം പി എന്ന നിലയിൽ അടൂർ പ്രകാശിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ് അവരൊക്കെ ആവേശത്തോടെ എത്തുന്നത്. സ്വാഭാവികം കണ്ണൂരിൽ നിന്ന് അടക്കം പ്രവർത്തകരുണ്ട്. അവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ പതിനൊന്ന് മണിക്കൊക്കെയാണ് കോൺഗ്രസ് ആസ്ഥാനത്ത് പരിപാടികൾ നടക്കാറുള്ളത്. പറഞ്ഞാൽ കൃത്യസമയത്ത് തുടങ്ങുന്ന പതിവില്ല. പക്ഷേ ഈ തവണ അങ്ങനെയല്ല. ഒൻപത് മുപ്പതിന് പറഞ്ഞു. പ്രവർത്തകരൊക്കെ അതിലും വളരെ നേരത്തെ തന്നെ KPCC ആസ്ഥാനത്ത് എത്തിച്ചേർന്നു. നേതാക്കൾ എ കെ ആന്റണിയെ കാണുന്ന സമയവും ഏതാണ്ട് കൃത്യസമയമാണ്. അല്പസമയത്തിനകം അവർ ഇവിടെ എത്തിച്ചേരും.
അതെ അതെ വളരെ കൃത്യസമയത്താണ് കാര്യങ്ങൾ മാറി തുടങ്ങുന്നു.
കാരണം ഇവർക്ക് പത്തനംതിട്ടയിൽ അവിടെ
ഞാനൊന്ന് റോഷി, ഇപ്പോൾ എ കെ ആന്റണിയുടെ വീട്ടിൽ നമുക്കൊപ്പം അരുൺ സോളമനുണ്ട്. നേതാക്കൾ ഇപ്പോൾ എ കെ ആന്റണിയെ കാണുകയാണ്. ആ, അരുൺ സോളമൻ, എ കെ ആന്റണിയുടെ വീട്ടിലേക്ക് മുതിർന്ന നേതാക്കളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. പുതിയ നേതൃനിരയിൽ ഉള്ളവരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ദിരാഭവനും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഒന്ന് എ കെ ആന്റണിയുടെ വീട്ടിൽ നിന്നും മറ്റൊന്ന് KPCC ആസ്ഥാനത്ത് നിന്നും ഇന്ദിരാഭവനിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ്. ഏകദേശം കൃത്യസമയത്ത് തന്നെ പത്ത് മണിക്ക് മുമ്പ് തന്നെ ഉം, Sunny joseph ഇന്ദിരാഭവനിലെത്തി KPCC സിയുടെ അധ്യക്ഷനായി ചുമതലയേൽക്കും.